നീറ്റ് യുജി കൗൺസിലിംഗ് നിർത്തിവച്ചു. നീറ്റിലെ ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച കേസ് സുപ്രീംകോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് നീറ്റ് യുജി കൗൺസിലിംഗ് കേന്ദ്രം നിർത്തിവച്ചത്.
ഇന്ന് തുടങ്ങാനിരുന്ന നീറ്റ് യുജി കൗൺസിലിംഗ് ആണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മാറ്റിവെച്ചത്. ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെ നീറ്റ് യുജി പരീക്ഷ റദ്ദാക്കണമെന്നും പരീക്ഷ വീണ്ടും നടത്തണമെന്നുമുള്ള ആവശ്യം ശക്തമായിരുന്നു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച കേസ് തിങ്കളാഴ്ച സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കെയാണ് കൗൺസിലിംഗ് മാറ്റിവെച്ചതായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചത്. പുതിയ തീയതി എന്ന് പ്രഖ്യാപിക്കുമെന്ന് ഏജൻസി വ്യക്തമാക്കിയിട്ടില്ല. ഇതോടെ 2024-ലെ മെഡിക്കൽ പ്രവേശനം പ്രതിസന്ധിയിലായി. നീറ്റ് പരീക്ഷ പേപ്പർ ചോർച്ചയും പരീക്ഷയുടെ നടത്തിപ്പും ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീംകോടതി ബെഞ്ച് തിങ്കളാഴ്ച രാവിലെ ഹർജി പരിഗണിക്കും. എന്തുകൊണ്ടാണ് കൗൺസിലിംഗ് മാറ്റിവെച്ചതെന്ന വിശദീകരണം സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. നടപടിക്ക് പിന്നാലെ സർക്കാരിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. National desk, news Malayalam.